ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റണ ഒരു അടിപൊളി പനീർ സാൻഡ്വിച്ച് ഉണ്ടാക്കാം. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നില്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ അങ്ങനെയും ആവാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതേ പനീർ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പനീർ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതും നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഒരുപാട് വലിപ്പമുള്ളതല്ല. വെളുത്തുള്ളി നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് അളവിൽ ക്യാരറ്റ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഞാൻ നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയും കൂടെ ഇതിനെ നമുക്ക് എടുക്കാം. ചെറുതാക്കി മുറിക്കണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒരളവിലൊക്കെ മതി. ഇത് നല്ല കുഞ്ഞായിട്ട് മുറിച്ചെടുക്കാം. അപ്പം മല്ലിയിലയും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. പിന്നെ ഞാനിത് ഈ പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഒന്ന് ഉരുകി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് എത്ര ബ്രെഡ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ബ്രെഡൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം കണ്ടില്ലേ, ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ആദ്യം ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഉണ്ടാക്കണം. ഇപ്പോൾ രണ്ട് ഭാഗം ഒന്ന് നന്നായിട്ട് ടോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റത്. നമുക്ക് എത്ര ബ്രെഡ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് റെഡിയാക്കി വെക്കാം കേട്ടോ. ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ മതിയാവും. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറി വരണ സമയത്ത് നമുക്ക് ഇതിലേക്ക് അതായത് സവാള ചേർക്കാം കേട്ടോ. വെളുത്തുള്ളി ബ്രൗൺ ഷെയ്ഡിലേക്ക് വരണ്ട, അതിനു മുമ്പ് തന്നെ നമുക്ക് സവാള ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെയാട്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ആ ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പനീർ ചേർക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം, എരിവിനനുസരിച്ച് കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ചതച്ച മുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ചേർക്കണത് ഇറ്റാലിയൻ ഹെർബ്സ് ആണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കണത് ചില്ലി സോസാണ് കേട്ടോ. ഇത് സ്വീറ്റ് ചില്ലി സോസാണ്, ചില്ലി ഗാർലിക് സോസ്. ഇതൊരു അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വരെ ചേർക്കാം നമ്മുടെ എരിവിനനുസരിച്ച്. ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അവസാനം ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരട്ടെ. ഇതിപ്പോൾ കണ്ടോ, പനീർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സവോളയ്ക്ക് ഇതുപോലെ തന്നെ കിടന്നാൽ മതി കേട്ടോ. ഞാൻ പനീർ ഇതിൽ ഫ്രൈ ആക്കി എടുക്കണമെന്നില്ല, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക ചെയ്തത് കേട്ടോ. ഇത് മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് അസംബിൾ ചെയ്തെടുക്കാം. ഒരു സ്ലൈസ് ബ്രെഡ് എടുക്കാം. ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത് മയണൈസാണ്. അപ്പം നിങ്ങൾക്ക് ഒരു സൈഡിൽ മയണൈസും ഒരു സൈഡിൽ ടൊമാറ്റോ കെച്ചപ്പും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു സൈഡിൽ തന്നെ വെക്കുന്നുള്ളൂ, പക്ഷെ അത്യാവശ്യം നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ നമ്മൾ തയ്യാറാക്കിയ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഫില്ലിങ് നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുക, അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് വരിക. പിന്നെ ഇതിലേക്ക് ഞാനൊരു ചീസ് സ്ലൈസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ചീസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, മൊസറല്ല ചീസൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിലും ഒന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. ഞാനിതിപ്പോൾ ഈ മസാലയ്ക്ക് ചൂടുണ്ട്, അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് ഈ ഒരു ചീസ് വെക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു സ്ലൈസ് ബ്രെഡും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ easy ആയിട്ടുള്ള paneer sandwich റെഡി ആയിട്ടുണ്ട്.
നല്ല tasty ആയിട്ടുള്ളൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ. തയ്യാറാക്കി നോക്കുക, ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അടിപൊളി തന്നെയാണ്. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന paneer cheese sandwich ready ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോ സ്നാക്ക് ബോക്സിലോ സ്കൂളിലേക്ക് കൊടുത്തേക്കാവുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സാൻഡ്വിച്ച് റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻ മാത്രമാണ് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കാം കേട്ടോ. അതിനുശേഷം അഭിപ്രായങ്ങളൊക്കെ പറയാം.